മേയർ ബാലസംഘത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്.
അതെ അതെ,
മേയർ ചുമതലയേറ്റ ഉടനെ തിരുവനന്തപുരത്ത് വെച്ച് ആ ബാലസംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അന്ന് തിരുവനന്തപുരത്ത് ബാലസംഘത്തിന് വേണ്ടിയിട്ട് കയറിയ ഫ്ലെക്സുകളിലെ ബഹുഭൂരിഭാഗം ഫ്ലെക്സുകളും അടിച്ചു കൊടുത്തതിൽ ഈ ശാന്തിക്ക് നിർണായകമായ റോളുണ്ട്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് രൂപ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അത് കട്ടത് ശാന്തിയാണെങ്കിലും അതിൻ്റെ വിഹിതം ഈ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പാർട്ടിയുടെ അതൊന്നും ചേക്ക് വിട്ടിട്ട് കള്ളൻ ചേക്കിനകത്ത് തന്നെ ഉണ്ട്, കള്ളൻ ചേക്ക് വിട്ട് പോയിട്ടില്ല.
ഒന്നും ചെക്ക് വിട്ടു പോയിട്ടില്ല.
അതായത് സംസ്ഥാന നേതാക്കന്മാർ തുടങ്ങി ലോക്കൽ പെറ്റി നേതാക്കന്മാർ വരെ അഴിമതി കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കറവ പശുവായി ആര് മാറി?
തിരുവനന്തപുരം
തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി. ഇതിന്റെ ദുരവസ്ഥ ആർക്കാ?
ജനങ്ങൾ.
ജനങ്ങൾക്ക്.
നമസ്കാരം. BJP state media panelist Nandu S Nair തന്നെയാണ് നമുക്കൊപ്പം പോഡ്കാസ്റ്റിൽ തുടരുന്നത്. നന്ദുജി നമസ്കാരം. നമ്മൾ ഈ തിരുവനന്തപുരത്ത് തന്നെ തലസ്ഥാനത്ത് സെൻട്രലിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമരങ്ങളിൽ നിങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നതൊക്കെ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സെക്രട്ടേറിയറ്റിലേക്കാണെങ്കിലും ശരി, നിയമസഭയിലേക്കാണെങ്കിലും ശരി, മാർച്ച് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്തെ നേതാക്കളെന്ന നിലയിൽ നിങ്ങൾക്ക് മുന്നണിയിൽ നിൽക്കേണ്ടി വരും, മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. നല്ല തല്ല് കിട്ടിയിട്ടുണ്ടോ പോലീസുകാരുടെ?
അല്ല, യുവമോർച്ചക്കാരനായ ഒരാൾ 16 വർഷം YUVAMORCHA നിന്ന ഒരാൾക്ക് തല്ല് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം സ്വാഭാവികമായും നമ്മളെ അവർക്ക് പിന്തിരിപ്പിക്കാൻ സാധിക്കുന്നത് തല്ലിയിട്ടാണ് എന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തല്ല് കൊണ്ടാൽ പിന്തിരിയുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നല്ല നമ്മൾ വരുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. പക്ഷേ തല്ല് നിരവധിയായ തല്ല് കിട്ടിയിട്ടുണ്ട്. ഇപ്പം അനുവിൻ്റെ വീട്ടിൽ നിന്നും നമ്മൾ നടത്തിയിട്ടുള്ളൊരു മാർച്ചുണ്ട് കഴിഞ്ഞ ടേമിൽ. ഞങ്ങൾ PSC അദ്ദേഹം PSC rank ലിസ്റ്റിൽ പെട്ടിട്ട് ഉദ്യോഗം ലഭിച്ചില്ല എന്ന മാനസിക വിഷമത്തെ തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു.
മറ്റേ PSC
ഒരമ്മയുടെ ഏക ആശ്രയമായിട്ടുള്ളൊരു മകൻ മരണപ്പെട്ടിട്ട് കേരളത്തിലെ മറ്റൊരു യുവജന സംഘടനയെ സമരം ചെയ്യാൻ അത്രയ്ക്ക് മുന്നോട്ട് വരാത്തൊരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ആ സമരം ഏറ്റെടുക്കുന്നത്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അനുവിൻ്റെ വീട് പാറശാലയിലാണ്. പാറശാലയിൽ നിന്ന് നടന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ആ സമരം ഏറ്റവും അവസാനം തിരുവനന്തപുരത്ത് വന്ന് കയറുമ്പോൾ പോലീസ് ഞങ്ങൾ സ്വീകരിച്ചത് ലാത്തികൾ കൊണ്ടാണ്. പക്ഷേ അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സംസ്ഥാന അധ്യക്ഷനെ വളഞ്ഞു നിന്ന് അടിക്കുന്ന ഒരു പടമാണ് അദ്ദേഹം ഇപ്പോഴും പ്രൊഫൈലായിട്ട് ഇട്ടിരിക്കുന്നത്.
സുരേന്ദ്രേട്ടൻ അന്ന് പ്രൊഫൈൽ. ഓക്കെ.
പ്രഫുൽ അന്ന് വളഞ്ഞു നിന്ന് അടിക്കുന്ന ഒരു പടമാണ് ഇട്ടിരിക്കുന്നത്. ആ ദിവസം തല്ല് കൊണ്ടവർക്ക് എല്ലാവർക്കും ലാത്തി പൊട്ടുമാർ ഉച്ചത്തിൽ നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്. അന്ന് നമുക്ക് എല്ലാവർക്കും സാമാന്യം നന്നായി അവരൊരു സദ്യ, തല്ല് സദ്യ നൽകി എന്ന് തന്നെ വേണമെങ്കിൽ.
ഈ തല്ലെന്ന് പറയത്തനും ഈ എന്താ പറയുക, എവിടെയാണ് കൂടുതൽ തല്ല് അവര്?
അവർ പോലീസിൻ്റെ ഒരു തല്ല് അർജുൻജി കൊള്ളാത്തതുകൊണ്ടാണ് അവർ കൂടുതലും തല്ലുക തലയിലാണ്. കാരണം നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത് തലച്ചോറിൽ നിന്നൊരു നമുക്ക് കിട്ടുന്നൊരു ഒരു ഒരു എന്താ ഒരു അഭിമാന ബോധം കൊണ്ടാണല്ലോ.
തല്ലേ?
അപ്പോൾ സ്വാഭാവികമായി CPM police എപ്പോഴും തല്ലുക, അല്ലെങ്കിൽ കേരള പോലീസ് എപ്പോഴും തല്ലുക തലയിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അടിക്കുക ഇങ്ങനെ ആയിരിക്കും അടിക്കുക. അപ്പോൾ ഒരുപാട് അടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറുക്കിലൊക്കെ ഇൻഡു മാർക്ക് വീണ് ഞാൻ വീട്ടിൽ പോയ രംഗങ്ങളുണ്ട്.
ഓ,
അവിടെ നിന്ന് ജയിലുകളിലേക്ക് അടി കൊണ്ടിട്ട് നേരെ ജയിലുകളിലേക്ക് പോയ, റിമാൻഡുകളിലേക്ക് പോയ ദിവസങ്ങളുണ്ട്.
റിമാൻഡ് ചെയ്യും.
ഞാൻ ഏറ്റവും +2 പാഠപുസ്തക അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് UDF സർക്കാരിൻ്റെ കാലത്താണ് എൻ്റെ ഓർമ്മ, പാഠപുസ്തക അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് സമരം നടക്കുന്ന സമയത്ത് നിറയെ അടി കിട്ടിയിട്ട് ഞാനിങ്ങനെ എൻ്റെ ഷർട്ട് മുഴുവൻ അവരിങ്ങനെ വലിച്ച് കീറി ഞാൻ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗം, ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നൊരു ഫോട്ടോ അതാണ്. കാരണം എൻ്റെ കുറുക്കിൽ അന്ന് ഞങ്ങളുടെ കൂടെ ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് കുറുക്കിലെ അടിയുടെ പാട് എല്ലാവർക്കും കാണാമായിരുന്നു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയിട്ടും എനിക്ക് ഏതാണ്ട് എല്ലാ എന്താ ഈ കാലവർഷം വരുന്ന സമയം കർക്കിടക മാസത്തിൽ ശരീരത്തിന് അത്ര വേദനകൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
വർഷവും കർക്കിടക മാസം
അപ്പോൾ അതൊക്കെ ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെ സമരത്തെ അവർ ലാത്തി കൊണ്ട് നേരിടുമ്പോൾ നമ്മുടെ ആശയം കൊണ്ട് അവരെ പ്രതിരോധിക്കുന്ന, അവന് കവചമൊരുക്കുന്ന ഒരു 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 പ്രതിഭാസം അത് ജീവിതത്തിൽ അത്തരം സമരങ്ങളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അടികൊള്ളുകയും തല പൊട്ടുകയും ചോരയൊലിക്കുകയും ചെയ്യുന്നത് സത്യത്തിൽ ഒരു യുവജന സമര രംഗത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, യുവാവ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ പോർമുഖത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് നമുക്കൊരു ഒരു ഒരു അതെ കരുത്താണ്, തീർച്ചയായിട്ടും കരുത്താണ്.
കരുത്താണ്, പ്രചോദനമാണ്.
അത് കരുത്ത് മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണത്തിൻ്റെ തുടക്കമായിട്ട് തന്നെയാണ് നമ്മളതിനെ കാണുന്നത്. അതിൽ
എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടാവും മൊത്തം?
ഞാനങ്ങനെ ഒരു 6-7 പ്രാവശ്യമായിട്ട് ഏതാണ്ടൊരു 60 ദിവസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട്, റിമാൻഡിൽ കിടന്നിട്ടുണ്ട്.
60 ദിവസം.
എന്നെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ കേസുകൾ, ഞാൻ പ്രതിയായ കേസുകൾ എനിക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഞാൻ അതിനെ ഒന്നും ഒരു ഇപ്പോൾ അതൊരു പ്രശ്നമാണ് എന്ന് കാണുന്നയാളല്ല. അതൊക്കെ നമ്മുടെ സംഘടനാ രംഗത്ത് ഉണ്ടാവുന്ന ഒരു കാര്യം. ഞാൻ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ടച്ചബിളായ ഒരു ഉദാഹരണം പറയാം. എൻ്റെ മകൾ ജനിക്കുന്നത് 2019 നവംബർ 10-ാം തീയതിയാണ് എൻ്റെ മകൾ ജനിക്കുന്നത്. അപ്പോൾ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ വളരെ വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയാണത്, അറിയാലോ.
മുഹൂർത്തമാണ്.
അപ്പോൾ എൻ്റെ മകൾ ജനിക്കുന്നു. അതിനുശേഷം 2020 ഫെബ്രുവരിയിൽ ഞാൻ യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന ചുമതലയിലേക്ക് വരുന്നു. അപ്പോൾ ആ സമയത്തല്ല എൻ്റെ മകളുള്ളത് അവളുടെ വൈഫിൻ്റെ വീട്ടിലാണുള്ളത്, അവളുടെ അമ്മയുടെ വീട്ടിലാണുള്ളത്.
വീട്ടിൽ നിന്നാണ്
അപ്പോൾ അത് കഴിഞ്ഞ് നൂലുകെട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡ് സ്റ്റാർട്ട് ചെയ്തു.
വന്നു.
അപ്പോൾ കോവിഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ സ്വാഭാവികമായും എൻ്റെ വാർഡിലെ സജീവമായിട്ടുള്ള BJP പ്രവർത്തനത്തിൽ നിൽക്കുന്നയാളാണ്. അപ്പോൾ കോവിഡ് വാരിയർ ടീമിനകത്ത് നമ്മൾ വരുന്നു. നമ്മളപ്പോൾ കോവിഡ് രോഗികളെ ശുശ്രൂഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ സേവാഭാരതി എന്നുള്ള നിലയിൽ നമ്മൾ നിൽക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ആ പ്രവർത്തനത്തിൻ്റെ മുന്നണിയിൽ നമ്മൾ വരുന്നു. അതിനോടൊപ്പം KT ജലീലിനെതിരായിട്ടുള്ള സമരം തിരുവനന്തപുരത്ത് ശക്തിപ്പെടുന്ന സമയമാണ് ആ സമയം.
അതെ,
ആ സമയത്താണ് 144 പ്രഖ്യാപിച്ചിട്ട്, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ട് ഇവിടെ സമരങ്ങളെയൊക്കെ അങ്ങ് നിർത്തിക്കളയാം എന്ന് CPM തീരുമാനിക്കുന്നത്.
അടിച്ചമർത്തി
അന്നും പാർട്ടി എന്നെ ഏൽപ്പിച്ച ദൗത്യം ആ നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിനകത്ത് കയറണം എന്ന് പാർട്ടി തീരുമാനിച്ചു. ഒഫീഷ്യൽ യോഗം അകത്ത് നടക്കുമ്പോൾ, മന്ത്രിസഭാ യോഗം അകത്ത് നടക്കുമ്പോൾ നിങ്ങൾ കയറണം എന്ന് പാർട്ടി തീരുമാനിച്ചു. അന്ന് ഞങ്ങൾ ആ സമരം ചെയ്ത് ജയിലിൻ്റെ പടി വരെ പോയിട്ടാണ് തിരിച്ചു വന്നത്. കാരണം അന്ന് അവസാനം എന്താ മജിസ്ട്രേറ്റ് പറയാണ്, പ്രോട്ടോകോൾ ഉള്ളത് കൊണ്ട് തൽക്കാലം നിങ്ങളെ ഞങ്ങൾ ജയിലിൽ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ എൻ്റെ മകളെ പിന്നെ കാണുന്നത്, അതായത് മൂന്നാം മാസത്തിൽ നൂല് കെട്ടിക്കഴിഞ്ഞ് മൂന്നാം മാസം വരെ കാണുന്ന ആളിനെ പിന്നെ ഞാൻ കാണുന്നത് അവൾക്ക് ഏതാണ്ട് 10 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ കാണുന്നത്.
10 മാസം. 10 മാസം.
10 മാസം, 10 വയസ്സല്ല, 10 മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ പിന്നെ കാണുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകളുടെ ഏതാണ്ട് ഒരു 6 മാസം 7 മാസ കാലത്ത് ഞാൻ അവളുടെ ഒരു കാര്യത്തിൽ വീഡിയോ കോളിലൂടെ കാണുന്നു എന്നുള്ളതിനപ്പുറത്ത് അവളുടെ ഒരു കാര്യത്തിൽ ഞാനില്ല. പിന്നെ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് സമരങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആണ് ഞാൻ എൻ്റെ മകളെ നേരിട്ട് പോയി ഒന്ന് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വൈകാരികമായ മനസ്സിനെ തൊടുന്ന ചില നിമിഷങ്ങൾ കൂടിയുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിക്കാൻ എനിക്ക് പ്രേരണയായത് എൻ്റെ സംഘടനയാണ്. അതിനേക്കാൾ ഉപരി എൻ്റെ കുടുംബം എന്നെ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫായാലും ശരി, അമ്മയായാലും ശരി, എൻ്റെ കുടുംബം എന്നെ അതിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഓരോ പൊതുപ്രവർത്തകനും അവൻ്റെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് ഞാൻ അത് സൂചിപ്പിച്ചത്. എനിക്ക് മാത്രമല്ല, അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള അവസ്ഥകൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ഞാൻ എൻ്റെ
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, പ്രത്യേകിച്ച് നമ്മളൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുന്ന സാഹചര്യമായതുകൊണ്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഭരണസ്ഥിതി എന്താണ്? നിരന്തരമായ സമരങ്ങളിലേക്ക് പോവുകയാണ്, വലിയ തരത്തിലുള്ള അലംഭാവങ്ങൾ മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിട്ട് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നു. എങ്ങനെയാണ് ഇതിനൊക്കെ കാണുന്നത്?
തിരുവനന്തപുരം നഗരസഭ അഴിമതിയുടെ കൂടാരമാണ് എന്ന് ഇന്ന് പറയുന്നതല്ല BJP. BJP കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകളായി ഈ വിഷയം പറയുന്നു. പക്ഷേ അന്നൊന്നും നമ്മൾ പ്രതിപക്ഷത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ 2 ടേമിൽ പ്രതിപക്ഷത്ത് ഞങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് പട്ടികജാതി അഴിമതി വെളി വരുന്നത്. പട്ടികജാതി സംവരണ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി വെളി വന്നത് BJPക്ക് 35 കൗൺസിലർമാർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് സംശയം വേണ്ട അതിൽ. കാരണം കഴിഞ്ഞ 35 വർഷം ഇവർ നടത്തിയിട്ടുള്ള ഒരു അഴിമതിയെക്കുറിച്ചും ഒരു രൂപയുടെ അഴിമതിയെക്കുറിച്ച് കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്ന സമയത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
പക്ഷേ ഇത്തവണ ആര്യ രാജേന്ദ്രൻ വന്നു. ആര്യ രാജേന്ദ്രൻ വന്നിട്ട് ആദ്യം തൊട്ട് ചെയ്യുന്ന 6 മാസമാവുന്ന മുമ്പേ ആറ്റുകാൽ അമ്മയുടെ പേരിൽ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ നോക്കുക, ആറ്റുകാൽ അമ്മ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ ഓരോ മനുഷ്യന്റെയും വികാരമാണ്.
വികാരമാണ്. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലുടനീളം.
അതാ അങ്ങനെ ഒരു അമ്മയെ, അങ്ങനെ ഒരു സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന സ്ത്രീകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു അമ്മയുടെ നടക്കാത്ത ഉത്സവത്തിന്റെ പേരിൽ പോലും ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ഈ CPM ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നടന്ന പൊങ്കാലകളിൽ എത്ര കോടി രൂപകൾ അഴിമതി ഉണ്ടായിരുന്നിരിക്കും. നമ്മൾ ഇത് പറയുന്നതിനോടൊപ്പം ഇതിൻ്റെ ഒരു കൗണ്ടർ പാർട്ട് കൂടിയുണ്ട്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള അഴിമതി തുടങ്ങുന്നു. അതിനുശേഷം ഇതിനകത്തുള്ള ആളുകൾ, സൂപ്രണ്ടുമാരൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നികുതി എന്ന് പറഞ്ഞാൽ സൂപ്രണ്ടുമാരുടെ വീട്ടിലെ പൈസ പോലെയാണ് അവർ ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി തദ്ദേശ സ്വയംഭരണ നികുതി പിരിവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നു. നികുതി പിരിക്കേണ്ട കളക്ടർമാർ, നികുതി കളക്ടർമാരായിട്ടുള്ള ആളുകൾ ആ പൈസ എടുത്തുകൊണ്ട് കഞ്ചാവ് ബിസിനസ് നടത്തി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. CPMൻ്റെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൻ്റെ സഹോദരി പുത്രനാണ്, ചെറിയ ആളൊന്നും അല്ല അത്. അപ്പോൾ ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രൻ ഇതിൽ നിന്നുള്ള പൈസ എടുത്തിട്ടാണ് കഞ്ചാവ് കടത്തിയിട്ട് ആ പൈസയിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ.
ഇത്ര നാണക്കേടല്ലേ?
ഞാൻ അപമാന ഭാരത്തിൽ തലവിരിക്കുന്നേ. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ദാ ഏറ്റവും അവസാനം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവുമായി പദ്ധതി എന്താണ്? ലാപ്ടോപ്പ് വിതരണമാണ്. കൊടുത്തത് എന്താ? Desk top.
അതിൻ്റെ GST ബില്ലുണ്ടോ? ഇല്ല. അതിൻ്റെ GST ഉള്ള കമ്പനിയിൽ നിന്നാണോ വാങ്ങിയതല്ല. അതിൻ്റെ അക്സസറീസ് എല്ലാം കൊടുത്തിട്ടുണ്ടോ? അറിയില്ല. അതിന് ഡെലിവറി ചെയ്തതിൻ്റെ ഡെലിവറി സ്ലിപ്പുണ്ടോ? ഇല്ല. ഇതൊക്കെ പച്ച പരമാർത്ഥം പോലെ മുന്നിൽ നിൽക്കുമ്പോഴും മേയർ പറയുന്നത് we are perfect, we are perfect. ഇപ്പോൾ അതാ കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലർ, നിലവിലെ സഭയിലിരിക്കുന്ന ഒരു കൗൺസിലർക്ക് ജോലി കൊടുക്കാൻ CPM-നെ അല്ലാതെ, നിങ്ങൾ ആലോചിക്കുക, ഒരു ലിസ്റ്റിനകത്ത് 52 കണ്ടിജൻറ്റ് ജീവനക്കാരെ എടുക്കുമ്പോൾ 56 പേരെന്നാണ് എൻ്റെ ഓർമ്മ, 56 പേരെ കണ്ടിജൻറ്റ് ജീവനക്കാരായി എടുക്കുമ്പോൾ അതിലൊരാൾ CPM-ന്റെ നിലവിലെ എക്സിസ്റ്റിംഗ് വാർഡ് കൗൺസിലറാണ്. നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അതിൽ? അപ്പോൾ ഇതാണ് CPM. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു കറവ പശുവായിട്ടാണ് കേരളത്തിലെ തിരുവനന്തപുരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയൊക്കെ കാണുന്നത്. അതിൽ പ്രധാനമായി അവർ കാണുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനെയാണ്. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയോ? തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഏറ്റവും കൂടുതൽ CPM-ന് വേണ്ടി ഫണ്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കാരണം ഏറ്റവും അധികം വ്യവസായ സ്ഥാപനങ്ങൾ, വ്യവസായ കേന്ദ്രങ്ങളുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനകത്താണ്.
തിരുവനന്തപുരം
അവരുടെ ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ ഏതാണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെയും ഒക്കെ ഫണ്ട് കളക്ഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ?
പറ്റില്ല.
അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ളൊരു ഇത് നടത്തുന്നത്. നിങ്ങൾ നോക്കും, ശാന്തി എന്ന് പറയുന്ന ഒരാൾ, ഇപ്പം നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ 35 അല്ലെങ്കിൽ 70 ലക്ഷം രൂപ കട്ടു, അല്ലെങ്കിൽ 35 ലക്ഷം രൂപ കട്ടു. സ്വാഭാവികമായും നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ഉടമയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആദ്യം പരാതി കൊടുക്കും.
പരാതി കൊടുക്കും. നിങ്ങൾ വേറൊരാൾ വന്ന് നിങ്ങളുടെ ഈ വിഷയത്തിൽ സമരം ചെയ്ത് നിങ്ങളെ നിർബന്ധിച്ചിട്ടാണോ നിങ്ങൾ പരാതി കൊടുക്കേണ്ടത്?
അല്ല,
അല്ല. പക്ഷേ മേയർ ഈ ശാന്തിയുടെ അഴിമതി അറിഞ്ഞതിന് ശേഷവും BJPയുടെ സമരം ഏതാണ്ട് 3-4 ദിവസം കഴിയുമ്പോഴാണ് നിർബന്ധിക്കപ്പെട്ടതുകൊണ്ടാണ് അന്ന് പരാതി കൊടുക്കുന്നത്.
പരാതി കൊടുക്കുന്നത്
ആ കേസിൽ പ്രതിയായ ശാന്തിയെ സംരക്ഷിച്ചു പിടിച്ചതാരാ? തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ ഒരു മന്ത്രിയാണ്, തലസ്ഥാനത്തെ CPM ആണ്. തലസ്ഥാനത്തെ CPM-ന്റെ എല്ലാ സംവിധാനങ്ങളും ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് നിന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്തിനാണ് അവരെ സംരക്ഷിച്ചു പിടിച്ചതെന്ന് നിങ്ങൾക്കറിയാം?
ഇല്ല.
ഈ ശാന്തിയാണ് നേമം സോണൽ, അതായത് എൻ്റെ വീടൊക്കെ ഇരിക്കുന്ന വാർഡ്, ഞാൻ മേലാങ്കോട് വാർഡിലെ വോട്ടറാണ്. മേലാങ്കോട് വാർഡ് ഉൾപ്പെടെ BJP ഇപ്പോൾ ജയിച്ച 5 വാർഡുകൾ, ഒരു സോണലിനകത്തുള്ള 5 വാർഡുകൾ, ആ വാർഡിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതിൽ CPM-നെ സഹായിച്ചയാളാണ് ശാന്തി. BJP കൊടുത്തിട്ടുള്ള വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കൊടുത്തിട്ടുള്ള പേപ്പറുകളെ കൊണ്ടുവന്ന് സോണൽ ഓഫീസിൻ്റെ പുറകിലിട്ട് കത്തിച്ചയാളാണ് ശാന്തി.
ഓ,
അപ്പോൾ ഇത്തരത്തിലുള്ള അഴിമതിക്കാരെ ഏതു വിധേനയും തങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ അവരെല്ലാം സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു നിലപാടാണ് CPM-നുള്ളത്, അല്ലെങ്കിൽ ഈ ഭരണസമിതിക്കുള്ളത്. നിങ്ങൾ ബാലസംഘത്തിൻ്റെ മേയർ ചുമതലയേറ്റ ഉടനെ, മേയർ ബാലസംഘത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്.
അതെ അതെ,
മേയർ ചുമതലയേറ്റ ഉടനെ തിരുവനന്തപുരത്ത് വെച്ച് ആ ബാലസംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അന്ന് തിരുവനന്തപുരത്ത് ബാലസംഘത്തിന് വേണ്ടിയിട്ട് കയറിയ ഫ്ലെക്സുകളിലെ ബഹുഭൂരിഭാഗം ഫ്ലെക്സുകളും അടിച്ചു കൊടുത്തതിൽ ഈ ശാന്തിക്ക് നിർണായകമായ റോളുണ്ട്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് രൂപ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അത് കട്ടത് ശാന്തിയാണെങ്കിലും അതിൻ്റെ വിഹിതം ഈ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പാർട്ടിയുടെ അതൊന്നും ചേക്ക് വിട്ടിട്ട്, കള്ളൻ ചേക്കിനകത്ത് തന്നെ ഉണ്ട്, കള്ളൻ ചേക്ക് വിട്ട് പോയിട്ടില്ല.
ഒന്നും ചെക്ക് വിട്ടു പോയിട്ടില്ല.
അപ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു 3 മാസം ഇടവിട്ട് ഒരു അഴിമതി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് നിങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ടാവും.
അല്ല, തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ അഴിമതികൾ.
അല്ല, അതെന്താ ഞാനതാ പറഞ്ഞത്. അതായത് സംസ്ഥാന നേതാക്കന്മാർ തുടങ്ങി ലോക്കൽ പെറ്റി നേതാക്കന്മാർ വരെ അഴിമതി കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കറവ പശുവായി ആര് മാറി?
തിരുവനന്തപുരം
തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി. ഇതിന്റെ ദുരവസ്ഥ ആർക്കാ?
ജനങ്ങൾക്ക്,
ജനങ്ങൾക്ക്. നിങ്ങൾ നോക്കേണ്ടത് തിരുവനന്തപുരത്ത് ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടു.
മനുഷ്യൻ
എന്ത് നിലപാടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ? ആമയിഴഞ്ചാൻ തോട് വൃത്തിയായോ അതിനുശേഷം?
ഇല്ല
അന്നത്തെ ആദ്യത്തെ 4 ദിവസം ഈ പറയുന്ന മേയറൊക്കെ ചെന്ന് നിന്നിട്ട് അവിടെ പമ്പ് സെറ്റ് വെച്ച് അടിച്ചൊക്കെ നോക്കി. ആമയിഴഞ്ചാൻ തോട് വൃത്തിയായില്ല. തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ?
ഇല്ല,
ഇല്ല. നിങ്ങൾ നോക്കൂ, സ്മാർട്ട് സിറ്റിയിലൂടെ കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം നഗരസഭ. തിരുവനന്തപുരം നഗരസഭ സിറ്റീസ് 2.0 എന്ന് പറയുന്ന ഇപ്പോൾ പുതുതായിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സ്മാർട്ട് സിറ്റിയുടെ തന്നെ വേറൊരു വെർഷനാണ് കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്തിനാണ്. ഇത്രയേറെ സഹായങ്ങൾ, ഇത്രയേറെ അവസരങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ ആ അവസരങ്ങളെയെല്ലാം അഴിമതി എങ്ങനെ കാണിക്കാം എന്നുള്ള ആ ഇൻട്രസ്റ്റ് വെച്ചിട്ടാണ് ഇവരതിനെല്ലാം സമീപിക്കുന്നത്.
കേന്ദ്രം ചെയ്തു
നിങ്ങൾ നോക്ക്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാർക്കിംഗ് സെൻറ്റർ കാണാം, ഒരു multi level car parking centre. നിങ്ങളൊന്ന് പോയി നോക്കണം. 5 കോടി രൂപയെന്നാണ് പറയുന്നത്. അവിടെ തകര ഷീറ്റ് വെച്ച് മറച്ചിട്ട് ഇന്നും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അപ്രൂവൽ കിട്ടാതെയാണ്. അതായത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അപ്രൂവൽ കിട്ടണമെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വണ്ടി 4 ചുറ്റും കറങ്ങി വരാനുള്ള പെർമിഷൻ വേണം. ഉണ്ടെങ്കിൽ മാത്രമേ അവർ അപ്രൂവൽ കൊടുക്കുകയുള്ളൂ.
സൗകര്യം വേണം.
ഇല്ലെന്ന്. എന്തിനാണിത് ചെയ്തത് അറിഞ്ഞൂടാ. ആ കോടിക്കണക്കിന് പ്രശാന്ത് ഇരുന്ന കാലത്താണ് പ്രശാന്തിനെ മേയർ ബ്രോ ആക്കിയതൊക്കെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് പ്രശാന്ത് മേയർ ബ്രോ ആയത്.
ഇതൊക്കെ നിൽക്കുമ്പോഴും വീണ്ടും തുടരും എന്നാണ് അവർ പറയുന്നത്. എന്തെങ്കിലും സാധ്യത കൊടുക്കുമോ നിങ്ങൾ?
അഴിമതി തുടരുന്നതായിരിക്കും. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഞാൻ വലിയ അവകാശവാദങ്ങളൊന്നും വയ്ക്കാനല്ല ആഗ്രഹിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വാസമുള്ളൊരു കാര്യം, ഞാൻ രാജീവ് ചന്ദ്രശേഖർജി ഇവിടെ തദ്ദേശ സ്വയംഭരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏതാണ്ട് 72 വാർഡുകളിൽ മുന്നോട്ട് വരാൻ സാധിച്ചു. ചെറിയ മുന്നോട്ട് വരലല്ല, അതായത് CPM പരമ്പരാഗത കുത്തക വാർഡുകളിൽ പോലും ഏതാണ്ട് 500-600 വോട്ടിന് ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ ലീഡല്ല.
ലീഡല്ല,
അപ്പോൾ 72 സീറ്റുകളിൽ അദ്ദേഹത്തിന് മുന്നോട്ട് വന്നു. ആ മുന്നോട്ട് വന്നതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തത്? വാർഡ് വിഭജിച്ചത്.
സ്പ്ലിറ്റ് വിഭജിച്ചു
ഈ വാർഡ് വിഭജിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് വാർഡ് വിഭജിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് മറന്നുപോയൊരു കാര്യം, അല്ലെങ്കിൽ ഇവർക്ക് അറിയാതെ പോയൊരു കാര്യം, ഈ വാർഡ് വിഭജിച്ചാൽ ഈ സ്ഥലങ്ങൾ വേറെ വേറെ വാർഡുകളിലേക്ക്, അല്ലെങ്കിൽ ജനങ്ങൾ വേറെ വേറെ വാർഡിലേക്ക്, ഈ വോട്ട് ചെയ്തവനാണ് ഈ വേറെ വാർഡിലേക്ക് പോകുന്നത്.
പോകേണ്ടത്.
അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് BJP ഒരു മാറ്റത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ ഒരു പാർട്ടിയാണെന്ന് ജനങ്ങളുടെ മനസ്സിലുള്ളതുകൊണ്ടാണല്ലോ അവർ രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്തത്.
തീർച്ചയായും
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പരിവർത്തനത്തിൻ്റെതായ ഭാഷ BJPക്ക് മാത്രമേ ഉള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഏത് വാർഡിൽ പോയാലും BJPക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ഒരു ബോധം തിരുവനന്തപുരത്ത് CPMന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾ തലസ്ഥാന നഗരിയുടെ വികസനത്തെക്കുറിച്ച് വലിയ ഉത്കണ്ഠയോടുകൂടിയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനത്ത് ഒരു അഴിമതി രഹിതമായിട്ടുള്ള ഒരു വികസനം ഉണ്ടാവണം. അപ്പോൾ അഴിമതി രഹിതമായൊരു വികസനം ഉണ്ടാവണമെങ്കിൽ അത് നരേന്ദ്രമോദിജിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിജിയുടെ പാർട്ടിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്ന ഉറച്ച വിശ്വാസം ആർക്കുണ്ട്?
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്തെ തലസ്ഥാനവാസികൾക്കുണ്ട്. അവരെല്ലാ കാലഘട്ടത്തിലും പുതിയൊരു പരിവർത്തനത്തിന് വേണ്ടി, അത് രാജഭരണകാലം തൊട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിവർത്തനത്തിൻ്റെ ഒരു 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 പുതിയ പാത തുറക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ്. ആ സ്വാഭാവികമായും തിരുവനന്തപുരം നഗരം ഇത്തവണ പരിവർത്തനത്തിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുമെന്ന് ഉറച്ച വിശ്വാസമാണ് ഒരു തലസ്ഥാനത്ത് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു യുവപ്രതിനിധി എന്നുള്ള നിലയിൽ ആ വിശ്വാസം ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഉറച്ച വിശ്വാസമാണ് ഇത്തവണ CPM അഴിമതി ഭരണം തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് പറയാം. കാരണം ഏറ്റവും താഴെത്തട്ടിലെ പ്രവർത്തകരുമായിട്ട് ബന്ധമുള്ള, ഏറ്റവും താഴെത്തട്ടിലെ പ്രവർത്തകരുമായി ദൈനംദിനം ഇടപെടുന്നയാളെന്നുള്ള നിലയിൽ എനിക്കത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും.
നന്ദുജി, ഈ വികസിത കേരളം എന്ന് പറയുന്ന ടാഗ് ലൈനാണ് പ്രധാനമായിട്ടും രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം മുന്നോട്ട് വെക്കുന്നത്. ഈ വികസിത കേരളം എങ്ങനെയാണ് അത് സാക്ഷാത്കരിക്കാൻ പോകുന്നത്? ആ ഒരു എയിമിലേക്ക് എങ്ങനെയാണ് എത്താൻ സാധിക്കുക?
അല്ല, വികസിത കേരളം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ, ഞാനത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മളൊരു ലക്ഷ്യം വെച്ചു. ആ ലക്ഷ്യം 2014 ആ ലക്ഷ്യം 272+ ആയിരുന്നു BJPയുടെ. അതുപോലൊരു ലക്ഷ്യം സെറ്റ് ചെയ്യുകയാണ്. ആ സെറ്റ് ചെയ്ത ലക്ഷ്യമാണ് വികസിത കേരളം. ആ വികസിത കേരളത്തിന് വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം സെറ്റായി. അതിന് വേണ്ടിയിട്ട് താഴോക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ലക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ ലക്ഷോപലക്ഷം വരുന്ന സാധാരണക്കാരായ പ്രവർത്തകന്മാർ ഈ സംസ്ഥാനത്ത് ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പുകളായി ഏറ്റവും അധികം വോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള ഏക പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പോൾ വികസിത കേരളം എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷ്യം മാത്രമല്ല. വികസിത കേരളം എന്ന് പറയുന്നത് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഒരു യജ്ഞത്തിൻ്റെ തുടക്കമാണ്. ആ യജ്ഞത്തിൽ പങ്കാളികളാകാൻ പോകുന്നത് ഞങ്ങളുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള അധ്വാനശീലികളായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കൊപ്പം ഈ നാട്ടിൽ കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ സ്നേഹിക്കുന്ന, കേരളത്തിൽ യുവാക്കൾക്ക് അവസരങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന, കേരളത്തിലെ യുവ രംഗത്ത് പുതിയ മേഖലകൾ വെട്ടിത്തുറക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത്, കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, കേരളത്തിൻ്റെ സർവ്വ മേഖലകളിലും, തീരദേശ രംഗത്ത്, കേരളത്തിൻ്റെ അർബൻ മേഖലയിലൊക്കെ വികസനത്തിൻ്റെതായൊരു പുതിയ ഒരു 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 പ്രതീക്ഷ അതുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ സാമാന്യ ജനം അത് വികസിത കേരളത്തിനൊപ്പം ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ആ യാത്രയിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്. ആ യാത്ര സാധാരണ ജനങ്ങളാണ് ഞങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ആ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ തീരുമാനിച്ചാൽ മാറാത്തതായി ഒന്നും തന്നെ കേരളത്തിലില്ല എന്ന് വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മാറാത്തത് മാറും. ഇവിടെ ചില കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് വികസിത കേരളമാണ്. ആ വികസിത കേരളം എന്ന പോയിന്റിലേക്ക് ഞങ്ങൾ എത്തുക തന്നെ ചെയ്യും എന്ന് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ വളരെ സുതാര്യമായി പറഞ്ഞു. അവരതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ അമിത്ഷാജിയുടെ റാലിയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പ്രവർത്തകരുടെ അകത്തുണ്ടായിട്ടുള്ളൊരു വൈബ്രേഷൻ, ആ വൈബ്രേഷൻ നമുക്ക് രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ വികസന ടീമിനോടുള്ള വികസിത കേരളത്തിനോടുള്ള ഒരു വൈബ്രേഷൻ നമുക്ക് ആ റാലികളിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷകളാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ പോയിന്റ്. ജനം തീരുമാനിച്ചാൽ മാറാത്തതായി ഒന്നും തന്നെയില്ല. ഞങ്ങൾ കേരളം ഒരു വികസിത കേരളമാകും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല.
എന്തായാലും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിച്ചതിന്. BJPയുടെ സംസ്ഥാന മീഡിയ പാനലിസ്റ്റ് അംഗം നന്ദു എസ് നായരാണ് നമുക്കൊപ്പം ഇതുവരെ ചിലവിട്ടത്. മറ്റൊരു വിഷയവുമായി നന്ദുവിനോടൊപ്പം വീണ്ടും സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ നമുക്ക് കാണാം.